നമസ്കാരം. ഞാൻ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറയാനുള്ളത് പറഞ്ഞത്, ഒന്ന്, ഒരുപാട് പേരിപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് മെസ്സേജ് ചെയ്യാറുണ്ട്. ഒരു ദിവസം ഒരു 60-70 മെസ്സേജുകൾ വരുന്നുണ്ട്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ആ യാഗത്തിൻ്റെയൊക്കെ തിരക്കായ കാരണം എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഒരുവിധമൊക്കെ മാക്സിമം ഞാനത് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അത് ഒരുപാട് പേര് എനിക്ക് അവർ എന്നെ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ചതിന് റിസൾട്ട് കിട്ടി എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. സന്തോഷം, അവരുടെ സന്തോഷം എല്ലാം അറിയിക്കാറുണ്ട്. ഞാൻ എപ്പോഴും എപ്പോഴും പറയണതാണ്, എൻ്റെ കഴിവല്ല, മുരുകൻ്റെ മുമ്പിൽ നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ സമർപ്പിക്കുക മാത്രമുള്ളൊരു ഒരു ആ ഒരു ദൗത്യം മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ബാക്കിയെല്ലാം അദ്ദേഹത്തിൻ്റെ അനുഗ്രഹമാണ്. അദ്ദേഹം അസൈൻ ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടണത്. അതൊരു നിങ്ങളുടെ ഒരു ഭാഗ്യം, ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ എത്തിക്കാൻ ഒരു കാരണക്കാരനായി എന്നുള്ളതിൽ ഞാൻ ഒരുപാട് സന്തോഷപ്പെടുന്നു. അത് ഞാൻ എപ്പോഴും പറയണതാണ്. എന്നാലും എനിക്ക് കുറച്ച് വിഷമമുള്ളതെന്ന് വെച്ചാൽ എല്ലാം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റണില്ല. കാരണം ഒന്നാമത് നിങ്ങൾക്കറിയാം, ഞാൻ ഒരു ജോലിക്ക് പോകണ ഒരാളും കൂടിയാണ്. അപ്പോൾ ആ ജോലിക്ക് പോകുമ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ടുള്ള സമയങ്ങളാണ്. അപ്പോൾ ചില ദിവസങ്ങൾ എന്തെങ്കിലും ഓഫീസിൽ തിരക്കുണ്ടാവുക, അങ്ങനെ എന്തെങ്കിലും തിരക്കുണ്ടെങ്കിൽ ആ ദിവസത്തിൽ ചിലപ്പോൾ കുറേ മിസ്സാവും. അപ്പോൾ അടുത്ത ദിവസം നോക്കാൻ നിൽക്കുമ്പോൾ അടുത്ത ദിവസം ഒരു 70ഓളം മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ അത് നോക്കി കഴിഞ്ഞാൽ മറ്റേലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ മാക്സിമം ഞാൻ ആൾക്കാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾ വിളിക്കരുത് തന്നെ. വിളിച്ച് കഴിഞ്ഞാൽ ഈ 60-70 കോളൊന്നും എടുക്കാൻ പറ്റില്ല. എടുത്തു കഴിഞ്ഞാൽ എത്ര നേരം പിടിക്കുന്ന ആലോചിക്കുക. അത് പിന്നെ ഓഫീസിലത്തെ വർക്ക് ഇതൊക്കെ ആകുമ്പോൾ നടക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് വിളിക്കേണ്ട, വാട്സപ്പ് ചെയ്താൽ മതി, വാട്സപ്പിൽ ഞാൻ നോക്കാം എന്ന് പറയുന്നത്. പിന്നെ കുറേ പേർക്ക് ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട്. ഞാൻ പ്രാർത്ഥിക്കാട്ടോ എന്ന് പറഞ്ഞ് റിപ്ലൈ ചെയ്യാറുണ്ട്. ചില ആൾക്കാർക്ക് ഞാൻ റിപ്ലൈ ചെയ്യാറില്ല. അതായത് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ റിപ്ലൈ ചെയ്യാമെന്ന വീണ്ടും ടൈം പോകുമ്പോഴാണത്. പക്ഷെ ഞാനത് നോക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ബ്ലൂ ടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കും, ഒരു സംശയമില്ല. ഞാനത് കണ്ടു, ആ മെസ്സേജ് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിച്ചിരിക്കും. നിങ്ങൾ എന്നിട്ടൊരു 10 ദിവസം കഴിഞ്ഞാൽ, എനിക്ക് എപ്പോഴാണ് മെസ്സേജ് അയച്ചത് ആ മെസ്സേജ് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് 10 ദിവസം കഴിഞ്ഞ് നിങ്ങളുടെ ഉണ്ടായ അനുഭവം എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. അതിനുള്ളിൽ നിങ്ങൾക്ക് ഭഗവാൻ സഹായിച്ച് കിട്ടിയിരിക്കും അതിൻ്റെ ഒരു റിസൾട്ട്. ഇനി കിട്ടിയില്ലെങ്കിൽ അടുത്തൊരു വട്ടം കൂടി ഞാൻ ചെയ്യും. അങ്ങനെ രണ്ടോ മൂന്നോ വട്ടം ചെയ്യും. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം കിട്ടും. ചില ആൾക്കാർ കുറച്ച് വൈകും അനുഗ്രഹം കിട്ടാൻ. 3 വട്ടവും കഴിഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റില്ല എന്നാണ് അർത്ഥം. എന്നെ കൊണ്ട് പറ്റാത്തൊരു കാര്യമാണത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യത്തെ വട്ടം അയച്ചു കഴിഞ്ഞാൽ ഞാനത് കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പ് നിങ്ങൾ അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കും. 10 ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ മെസ്സേജ് അയക്കുക, നിങ്ങളുടെ അനുഭവം പറഞ്ഞിട്ട്. അവിടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ചെറുതായിട്ടെങ്കിലും ഒരു കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നല്ല അടയാളമാണ്. നിങ്ങൾക്ക് പിന്നെ ഭഗവാന്റെ അനുഗ്രഹം തുടർച്ചയായി കിട്ടിക്കൊണ്ടിരിക്കും. ഒന്നും കിട്ടിയില്ലെങ്കിൽ ഒരു വട്ടം കൂടി അയക്കുക, വീണ്ടും ഞാൻ ചെയ്യും. അതും കഴിഞ്ഞ് ഒരു കിട്ടിയില്ലെങ്കിൽ ഒരു വട്ടം കൂടി അയക്കുക. 3 വട്ടം കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റില്ല. പക്ഷെ അതിനുള്ളിൽ ഒരുവിധ ആൾക്കാർക്ക് കിട്ടാറുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, 96% ആൾക്കാർക്ക് കിട്ടാറുണ്ട്, 4% ആൾക്കാർക്ക് കിട്ടാറുമില്ല. അതിപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു കാര്യം. ഞാൻ ചെയ്യണതാകാൻ നിങ്ങളുടെ പ്രാർത്ഥന എടുത്ത് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുക എന്നുള്ള കാര്യം മാത്രമാണ് ഞാൻ ചെയ്യണത്. അത് ഭഗവാന് ഇഷ്ടപ്പെട്ട ഒരാളെന്നുള്ള ലെവലിൽ, കാരണം അദ്ദേഹത്തിന് ഡ്യൂട്ടി സത്യസന്ധമായി ആത്മാർത്ഥം ചെയ്യുന്ന ഒരാളെന്നുള്ള ലെവലിലൊരു ഇഷ്ടമുണ്ട് അദ്ദേഹത്തിന്. ആ ഇഷ്ടമാണ് ഞാൻ നിങ്ങളുടെ ഫയലുകൾ അവിടെ വെക്കാൻ വേണ്ടി ഉപയോഗിക്കണ ആ ഒരു സ്വാതന്ത്ര്യം. അപ്പം നിങ്ങൾക്കത് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടിയ നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടാവുന്ന വലിയൊരു അനുഗ്രഹമാണ്, വലിയൊരു മാറ്റമാണ്. അതങ്ങനെ കിട്ടിയ ഒരുപാട് പേരുണ്ട്. സാധിച്ചു എത്രയോ ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. അത് എനിക്കും കിട്ടുന്ന ഒരു ഭയങ്കര സന്തോഷമായ കാര്യം. നമ്മുടെ ജീവിതം കൊണ്ട് അങ്ങനെ കുറേ ആൾക്കാരുടെ ജീവിതത്തിൽ ഗുണമുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ കാര്യം എന്താ? നമ്മുടെ ജീവിതം കൊണ്ട് ഭാരതത്തിന് ഗുണമുണ്ടാവുക അതിലും വലിയ കാര്യം എന്താ? അതാണ് ഞാൻ ചിന്തിക്കുന്ന ഏറ്റവും സന്തോഷമായ കാര്യം. പിന്നെ നിങ്ങളുടെ മെസ്സേജ് ഞാൻ കണ്ടില്ല, നിങ്ങളൊന്ന് അയച്ചു. ആ ദിവസം ചിലപ്പോൾ ഞാൻ ഭയങ്കര തിരക്കിലായി ആവും. അപ്പോൾ എനിക്ക് ചിലപ്പോൾ 60-70 മെസ്സേജിൽ 10-20 എണ്ണം നോക്കാൻ പറ്റില്ല, ഒരു 50 എണ്ണം നോക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു 2 ദിവസം കഴിഞ്ഞ് വീണ്ടും അയക്കുക മെസ്സേജ്. അപ്പോൾ ആ ദിവസം കിട്ടും. അന്ന് അയച്ചിട്ട് കണ്ടില്ല എന്ന് പറഞ്ഞാൽ അയക്കാണ്ടിരുന്നാൽ പിന്നെ എനിക്ക് നോക്കാൻ എത്താൻ പറ്റില്ല. കാരണം പിന്നത്തെ ദിവസം 70 എണ്ണം ഉണ്ടാവും, പിന്നത്തെ ദിവസം 70 ഉണ്ടാവും. അങ്ങനെ പിന്നെ 2 ദിവസം തിരക്കായി കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് 10-200 മെസ്സേജാണ്, എത്താൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഒരു മെസ്സേജ് ഞാൻ ബ്ലൂടിക്ക് വന്നിട്ടില്ലെങ്കിൽ ഞാൻ കണ്ടിട്ടില്ല എന്നർത്ഥം. ബ്ലൂടിക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ കണ്ടു എന്നർത്ഥം. അപ്പോൾ ബ്ലൂടിക്ക് വന്ന് നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ വീണ്ടും ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി അയക്കുക. അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ കാണും. അതൊന്ന് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. പിന്നെ നിങ്ങൾ എന്നെ വിളിക്കണം എന്നില്ല, ഞാൻ സംസാരിക്കണം എന്നില്ല, നിങ്ങൾ ഇങ്ങനെ തന്നെയാണ് നേരിട്ട് കാണണമെന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ വിളിക്കും. എല്ലാ ദിവസവും ജോലിയുണ്ട്. പിന്നെ ആകെ ഒരു ഞായറാഴ്ച മുടക്കം. അന്ന് എന്തെങ്കിലും ഇൻ്റർവ്യൂസ് ഉണ്ടാവും, ഇല്ലെങ്കിൽ വേറെ വല്ല ഫങ്ഷൻ, വേറെ വല്ല പരിപാടി ഉണ്ടാവും, പിന്നെ യാത്രകളുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് കാണാൻ പറ്റണ കാര്യം ബുദ്ധിമുട്ടായിട്ട് പോണത്. പക്ഷെ അതിനൊന്നും ആവശ്യമില്ല. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥന വയ്ക്കുക, അതിൽ അങ്ങനെ തന്നെയാണ് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ ചെയ്യണത് അത് അയക്കുക. ഭഗവാന്റെ ഡ്യൂട്ടി, ഞാൻ വേറെ ഒന്നും പറയുന്നില്ല, ഭഗവാന്റെ ഡ്യൂട്ടി നിങ്ങൾ കറക്റ്റായി ചെയ്താൽ മതി. എനിക്ക് നിങ്ങളുടെ ഫയൽ ഭഗവാന്റെ മുമ്പിൽ വെക്കാൻ എളുപ്പമാവും. ഒരു ഭഗവാന്റെ ഒരു ഡ്യൂട്ടി ചില ആൾക്കാരാണ് അവരവരുടെ കാര്യത്തിന് മാത്രം വിളിക്കും. ഇതെന്തെങ്കിലും ആയിക്കോട്ടെ, ഇതൊന്നും നമുക്കറിയില്ല. അതായത് ഭഗവാന്റെ ഡ്യൂട്ടി അറിയില്ല, യാഗം നടക്കണത് അറിയില്ല, അത്തരം കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ല, അത് അറിയേണ്ട ആവശ്യമില്ല. നമ്മുടെ കാര്യം നടക്കട്ടെ എന്ന് പറഞ്ഞാൽ അത്തരം ഫയലുകളൊക്കെ ഭഗവാന്റെ മുമ്പിൽ വെക്കുമ്പോൾ എനിക്ക് എത്രത്തോളം സ്വാതന്ത്ര്യം കിട്ടുമെന്ന് അറിയില്ല. ഭഗവാന്റെ ഡ്യൂട്ടി നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സ്വാതന്ത്ര്യം എനിക്ക് ഇപ്പുറത്ത് ഫയൽ വെക്കാനും കിട്ടും. അത് നിങ്ങൾ നന്നായിട്ട് ചെയ്യുക. ബാക്കി നിങ്ങൾക്ക് വേണ്ടി എൻ്റെ പ്രാർത്ഥന എപ്പോഴും എപ്പോഴും ഉണ്ട്. അത് ഏറ്റവും സന്തോഷത്തോടു കൂടി ആത്മാർത്ഥത്തോട് ചെയ്യുക. അതൊരു കഷ്ടമായിട്ടൊന്നുമല്ല കേട്ടോ, ഒരിക്കലും അങ്ങനെ ചിന്തിക്കുക വരുത്. ചില ആൾക്കാർ പറയും അയ്യോ ബുദ്ധിമുട്ടികൾ, ബുദ്ധിമുട്ടില്ല. കാരണം നിങ്ങൾക്ക് വേണ്ടി ആ ഒരു അനുഗ്രഹം കിട്ടുക എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടി ഞാനൊരു കാരണക്കാരനാ പറഞ്ഞ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യമല്ലേ. അതൊക്കെ ഞാൻ തീർച്ചയായും സന്തോഷത്തോടെ ആത്മാർത്ഥത്തോടുകൂടി ചെയ്യണ കാര്യമാണ്. അപ്പോൾ ഇതൊന്ന് ഫോളോ അപ്പ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം കുംഭമേള.
കുംഭമേളയിൽ നമ്മുടെ ഒരു ഭാരതത്തിൻ്റെ ആത്മീയ പാരമ്പര്യം കടക്കുന്നൊരു കാര്യമാണ് കുംഭമേള. ഈ പ്രാവശ്യം കുംഭമേള ഇപ്പോൾ ജനുവരിയിൽ ആരംഭിക്കുകയാണ്. ജനുവരി 16 തൊട്ട് ഫെബ്രുവരി 16 വരെ അങ്ങനെയാണ് ആരംഭിക്കുന്നത്. അതും പ്രയാഗ്രാജിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. ആക്ച്വലി ഞാൻ എൻ്റെ ചിന്തയിലുണ്ടായിരുന്നില്ല. കഴിഞ്ഞ കുംഭമേളയ്ക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ അറിയാം, എൻ്റെ അമ്മയുടെ ചിതാഭസ്മം വേലും കൊണ്ട് നടത്തിയ ഭാരത പരിക്രമ യാത്രയിൽ ഹരിദ്വാറിലുള്ള കുംഭമേളയിൽ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭഗവാൻ തന്നെ കൈപിടിച്ചുകൊണ്ട് പോയി അറ്റൻഡ് ചെയ്യിച്ചതാണ്. അതിലെ രണ്ടാമത് കുംഭമേളയിലെ ഏറ്റവും വലിയ അഖാഡകളിൽ രണ്ടാമത്തെ വലിയ അഖാഡയായ നിരഞ്ജന അഖാഡയുടെ ദൈവം കാർത്തിക സ്വാമിയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഷോക്കായ അനുഭവം. ഞാൻ പുസ്തകത്തിൽ അതിനെ കുറിച്ചിട്ട് എഴുതിയിട്ടുണ്ട് പുസ്തകത്തിൽ. ആ പുസ്തകത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയാനുണ്ട്. പുസ്തകം 12-ാം പതിപ്പിലേക്ക് എത്തി. അത് സ്വീകരിച്ച് നിങ്ങളോട് എല്ലാവർക്കും ഒരുപാട് നന്ദി പറയണം. പിന്നെ അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അറ്റൻഡ് ചെയ്തിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം പോകാനുള്ള പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ആക്ച്വലി ശരിക്കും എൻ്റെ ചിന്തയിലുണ്ടായിരുന്നില്ല. കാരണം ഈ യാഗത്തിനെ തിരക്ക്, ഒരു മാസത്തോളം പുറത്ത് വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്യുന്നു, ഈ ഹോമത്തിൻ്റെ ഡിസംബർ 13-നെ തിരക്ക്, പിന്നെ അത് കഴിഞ്ഞ് ഓഫീസ് തിരക്ക്, തൽക്കാലം യാത്രകൾ 1-2 മാസത്തേക്ക് വേണ്ട എന്ന് തീരുമാനിച്ചിട്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം ഇപ്പോൾ ഒരുപാട് പേര് എന്നെ ഉദ്ഘാടനങ്ങൾക്ക് ക്ഷണിക്കുന്നുണ്ട്, ഒരുപാട് ഉദ്ഘാടനത്തിന് ക്ഷണിക്കുന്നുണ്ട്, പല അമ്പലങ്ങളിൽ പ്രോഗ്രാമിന് വിളിക്കുന്നുണ്ട്. എല്ലാവരും എത്താൻ പറ്റില്ല എന്നുള്ളത് ഭയങ്കര വിഷമമുണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ. കാരണം അവരെ ഏറ്റവും ആത്മാർത്ഥത്തോടു കൂടി സ്നേഹത്തോടു കൂടിയിട്ടാണ് വിളിക്കണത്. പക്ഷേ നമ്മുടെ ഈ പരമാവധി പലതിലും എത്താൻ പറ്റണില്ല, അവർക്ക് വിഷമാവണു, ഞങ്ങൾക്ക് വരാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ വിഷമാവണു. അതോട്ടോമാറ്റിക് എനിക്ക് വിഷമം ഉണ്ടാക്കണ കാര്യമാണ്. എന്നാലും പരമാവധി ശ്രമിക്കാം, എത്താൻ പറ്റാൻ ശ്രമിക്കാം എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇതിനോട് പറ്റി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ കുംഭമേളയുടെ കാര്യം പറഞ്ഞു വന്നപ്പോൾ ഇപ്പോൾ ഞാൻ ഈ അടുത്ത് മോഹൻജിയെ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു. അദ്ദേഹത്തിന് അവിടെ ഒരു മോഹൻജി വില്ലേജ് എന്ന് പറഞ്ഞ കുംഭമേള അവിടെ ഒരു സ്ഥലമുണ്ട്, ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട്, അവിടേക്ക് വരുമോ, നമുക്ക് കുറച്ച് നേരം അവിടെ നിന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് നല്ല മനസ്സുകൊണ്ട് സ്നേഹത്തോട് കൂടിയിട്ട് എന്നെ ക്ഷണിച്ചു. ഞാനൊന്ന് ആലോചിച്ച് പോവാം എന്നുള്ളതെല്ലാം ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഉജ്ജയിനിൽ നമ്മുടെ കൊടി ഫ്ലാഗ് സ്ഥാപിച്ച, നമ്മുടെ എല്ലാ കാര്യത്തിനും ഉജ്ജയിനിന് വേണ്ടി നമ്മുടെ ഉജ്ജയിൻ യാഗം നടത്തിയത് അവിടെ വെച്ചിട്ടാണ്. ആ ഉജ്ജയിനിലുണ്ടായിരുന്ന ഗോപാൽജിയുടെ ആസ്ഥാ ഗുരുകുലം, അവർക്ക് UP government ഒരു സ്ഥലം കൊടുത്തിട്ടുണ്ട് ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്, ടെൻ്റൊക്കെ ആയിട്ടുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട്. അവർ എന്നെ അവർ വിളിച്ചു, ഗോപാൽജി വിളിച്ചിട്ട് പറഞ്ഞു അവിടേക്ക് വരൂ, അവിടെ കുംഭമേളയിൽ പങ്കെടുക്കാം, നമ്മുടെ ടെൻറ്റിൽ താമസിക്കാം, LMRK നിന്ന് ആര് വന്നാലും, അതായത് ഒരു 100ഓളം പേര് വരുന്ന ആൾക്കാർക്ക് വരെ താമസ സൗകര്യം 2-3 ദിവസത്തേക്ക് കൊടുക്കാം എന്ന് പറഞ്ഞു. അത് ശരിക്കും എനിക്കൊരു ഇതാണല്ലോ കുംഭമേള എന്ന് പറഞ്ഞ ഭാരതത്തിന് ആത്മീയ പാരമ്പര്യമുള്ള സ്ഥലം. അവിടെ LMRK ആദ്യമായിട്ടൊരു സ്ഥലം 3 ദിവസം അവരുടെ ടെൻറ്റ് നമുക്കായിട്ട് മാറ്റി വെക്കാം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അതൊരു ഭഗവാന്റെ വിളിയായിട്ട് എനിക്ക് തോന്നി. പക്ഷെ ഭയങ്കര ലൈറ്റ് കോളാണ് ശരിക്കും പറഞ്ഞാൽ. പറഞ്ഞാൽ ഒരുപാട് വൈകി. ഞാൻ നോക്കിയപ്പോൾ ടിക്കറ്റുകളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ട്രെയിനൊക്കെ ഫുള്ളാണ്, ഫ്ലൈറ്റിന് കുറച്ച് കാശ് കൂടുതലാണ്, അങ്ങനത്തെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ആലോചിക്കുന്നത് ഫെബ്രുവരി 6-ാം തീയതി കാർത്തിക ദിവസം, അന്ന് കാർത്തികയാണ് ഫെബ്രുവരി 6-ാം തീയതി. അപ്പം ഞാനൊരു 5-ാം തീയതി അവിടെ എത്തിയിട്ട് 6-ാം തീയതി മുരുകപൂജ അവിടെ നമ്മൾ ചെയ്യാം. 7-ാം തീയതി കൂടി അവിടെ നിന്നിട്ട് 8-ാം തീയതി തിരിച്ചു വരാമെന്ന് വിചാരിക്കുന്നു. 5-ാം തീയതി ഞാൻ അവിടെ എത്തും, 6ഉം 7ഉം അവിടെ ഫുള്ളുണ്ടാവും, 8-ാം തീയതി തിരിച്ചു വരാമെന്നുള്ളത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഈ 3 ദിവസം നമുക്ക് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവരുടെ ടെൻറ്റിൻ്റെ ഒരു 100 പേർക്ക് താമസിക്കുന്ന രീതിയിൽ നമുക്ക് നിങ്ങൾക്ക് ടെൻറ്റ് തരാം. അപ്പോൾ ബാക്കി ഒരു 10-50 പേര് അവരുടെ കുട്ടികൾ, പാഠശാലയിലെ കുട്ടികളുണ്ടാവും. 3 നേരത്തെ ഭക്ഷണം തരാം ഞങ്ങൾ. പിന്നെ അവിടുത്തെ 50 പേരോളം അവർ നമ്മളെ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികളുണ്ടാവും. പിന്നെ അവരുടെ കുറച്ച് ആൾക്കാരും കൂടിയിട്ടൊരു 10-100 പേര് അവരുണ്ടാവും. 100 പേരുടെ ടെൻറ്റ്, 200 പേർക്ക് അവിടെ ആകെ താമസിക്കാൻ പറ്റുള്ളൂ, 100 പേര് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാൻ എന്തായാലും 5-ാം തീയതി പോവാം, 6ഉം തീയതി അവിടെ പൂജിച്ച് 7-ാം തീയതി കൂടി നിന്നിട്ട് 8-ാം തീയതി വരാമെന്നുള്ളത്. ഞാൻ വേറൊരു കാര്യം കൂടി ആലോചിച്ചു. അപ്പോൾ ഞാൻ അവിടെ 2 ദിവസം ഫുൾ ടൈം ഉണ്ടാവും. അപ്പോൾ അവിടെ പങ്കെടുക്കാൻ വരുന്ന ആൾക്കാർക്ക് 2 ദിവസം എൻ്റെ കൂടെ അവിടെ താമസിക്കാം, കുറേ നേരം സംസാരിക്കാം. ആൾക്കാർക്കൊക്കെ പലർക്കും തന്നെ സംസാരിക്കാൻ പറ്റണില്ല, കുറച്ച് നേരം ഇരിക്കാൻ പറ്റണില്ല, പ്രാർത്ഥിക്കാൻ പറ്റണില്ല എന്നുള്ള കംപ്ലൈൻറ്റ് അവിടെ എത്തണ ആൾക്കാർക്ക് അത് ഒഴിവാക്കി കിട്ടും. കാരണം 2 ദിവസം ഞാൻ വേറെ എവിടേക്കും പോകില്ല, അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, കുറച്ച് നേരം സംസാരിക്കാം, മെഡിറ്റേറ്റ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പക്ഷേ എനിക്കറിയാം വരുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് അവിടെ ഒരു 10-20 പേര് നമ്മുടെ 10 പേരോളം നമ്മുടെ ചെന്നൈയിൽ നിന്നൊക്കെ ഉണ്ടാവും, 10-15 പേര്. ബാക്കി ഒരു 70 പേർക്ക് അവിടെ നമുക്ക് താമസ സൗകര്യം കൊടുക്കാൻ പറ്റും. 3 നേരത്തെ ഭക്ഷണവും അവരവിടെ കൊടുക്കും. അപ്പോൾ 70 പേർക്ക് വരാൻ പറ്റുന്ന ആൾക്കാർക്ക് അങ്ങോട്ട് വരാം. അതിൻ്റെ ലൊക്കേഷൻ അവിടെ ഗ്രൂപ്പിലിടാം, ഏതാ സൗകര്യത്തിലെ ലൊക്കേഷൻ. പക്ഷെ ബുദ്ധിമുട്ടാണെന്ന് അറിയാം എനിക്ക്, കാരണം ഇപ്പോൾ കുറച്ച് വൈകിട്ടുള്ള ഒരു കോളാണത്. ട്രെയിൻ ടിക്കറ്റൊക്കെ ഓൾറെഡി ഫുള്ളായി തുടങ്ങി, ഫുള്ളാണെന്നാണ് ഞാൻ വിചാരിക്കണത്. ഫ്ലൈറ്റ് ഭയങ്കര ചാർജാണ്. പക്ഷെ വേറൊരു ഓപ്ഷൻ ഞാൻ നോക്കി, ഞാൻ ഈ വീഡിയോ ഇടണ മുമ്പ് നോക്കിയപ്പോൾ വാരണാസി പോവാം, കാശിയിലേക്കുള്ള ഫ്ലൈറ്റ് അത്ര ചാർജ് ഇല്ല. അപ്പോൾ അവിടേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് എടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഓക്കെ. വാരണാസിയിൽ നിന്ന് അവിടുന്ന് ഒരു 2 മണിക്കൂർ യാത്രയേ ഉള്ളൂ ഇവിടേക്ക് പ്രയാഗ്രാജിക്ക്. അപ്പോൾ വാരണാസി വന്നു കഴിഞ്ഞിട്ട് പ്രയാഗ്രാജ് വന്ന് തിരിച്ച് വാരണാസി വന്ന് ഫ്ലൈറ്റിൽ തിരിച്ച് വരാം. വാരണാസിയിലും കൂടി തൊഴുക എന്നുള്ളതും രണ്ട് കാര്യം കൂടി ഒരുമിച്ച് നടക്കണ പോലെയോ. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് വാരണാസി പോയിട്ട് ചെയ്യാന്നുള്ളത്. 2 മണിക്കൂറിൻ്റെ യാത്രയിൽ നിങ്ങൾക്ക് വരാൻ പറ്റുകയാണെങ്കിൽ, കൂട്ടായിട്ട് വരാൻ പറ്റുകയാണെങ്കിൽ വരൂ. ഞാൻ അങ്ങനെ ചെയ്യാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. 2 ദിവസം 5-ാം തീയതി അവിടെ എത്തും, 8-ാം തീയതി തിരിച്ചു വരും. അപ്പോൾ 6, 7 അവിടെ ഉണ്ടാവും. 2 ദിവസം നമുക്ക് ഒരുമിച്ച് മുരുകനെ പൂജിക്കാം, പ്രാർത്ഥിക്കാം, മെഡിറ്റേറ്റ് ചെയ്യാം, സംസാരിച്ചിരിക്കാം.
രജിസ്ട്രേഷൻ ഫോം ഞാൻ അടുത്ത ആഴ്ച, അതായത് 7-ാം തീയതി കഴിഞ്ഞ് അടുത്ത ഞായറാഴ്ച 5-ാം തീയതി നമ്മളൊരു മീറ്റിംഗ് വെക്കുന്നുണ്ട്. LMRK ഗ്രൂപ്പിലൊരു മീറ്റിംഗ് വെക്കുന്നുണ്ട്. ആ മീറ്റിങ്ങിൽ ഞാൻ ഡീറ്റെയിൽസ് ഒന്നും കൂടി പറയാം. 6-ാം തീയതി തൊട്ട് രജിസ്ട്രേഷൻ ഫോം ഇടാം. അതിൽ വരുന്ന ആൾക്കാർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 70 പേർക്ക് അക്കോമഡേറ്റ് കൊടുക്കാൻ പറ്റും. നമുക്കത് ചെയ്യാം. അപ്പോൾ നിങ്ങൾ അങ്ങനത്തെ ഒരു പ്ലാൻ ഒന്ന് ആലോചിച്ചോളൂ. എനിക്ക് തോന്നുന്നത് വാരണാസി വന്നിട്ട് വരികയാവും കുറച്ചും കൂടി ബെറ്റർ. അല്ലെങ്കിൽ ലക്നൗ വന്നിട്ട് വന്നാലും 2-2.5 മണിക്കൂറിൻ്റെ യാത്രയുള്ളൂ. ഈ രണ്ട് ഓപ്ഷൻ നോക്കാം. അയോധ്യയും ഒരു ഓപ്ഷനാണ്. അയോധ്യ വന്നിട്ട് തിരിച്ച് ഇങ്ങോട്ട് വരാനും 2-3 മണിക്കൂറിൻ്റെ യാത്രയുള്ളൂ. ഇതിലേതെങ്കിലും ഒന്ന് നോക്കുക. വരാൻ പറ്റുന്നത് വരാം. വൈകിട്ടാണെന്ന് അറിയാം, പക്ഷെ ഇപ്പോഴാണ് ഒരു തീരുമാനം വന്നത്, മാസം കഴിച്ചിട്ടൊരു ഡയറക്ഷൻ വന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ പറയണത്.